Welcome back to Geno Tech Vlogs. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റെഡ്മിയുടെ ഒരു അഫോർഡബിൾ ഫോണിൻ്റെ റിവ്യൂ ആയിട്ടാണ്. അതേ ഗൈസ്, നമ്മുടെ റെഡ്മിയുടെ 14c 5G. Already 14c എന്ന് പറയുന്ന ഫോൺ കഴിഞ്ഞ ഇയറിൽ ഇറങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ ആ ഒരു ഫോണിൽ നമുക്ക് 5G available ആയിരുന്നില്ല. 5G കൂടി വന്നപ്പോൾ ഇതൊരു കംപ്ലീറ്റ് ബഡ്ജറ്റ് ഫോണാണെന്ന് പറയാം, വിത്ത് പ്രീമിയം ലുക്ക്. അപ്പോൾ നമ്മൾ റിവ്യൂയിലേക്ക് പോകുന്നേക്കാൾ മുന്നേ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ ഈ ഒരു ഫോണിനെ പറ്റി പറയാനുള്ളത് ഈ ഒരു ഫോണിൻ്റെ പ്രീമിയം ഡിസൈനാണ്. നമ്മൾ വെറും 11,000 രൂപ കൊടുത്തിട്ട് ഈ ഒരു ഫോൺ വാങ്ങിച്ചിട്ട് ഒരു പബ്ലിക്കിൻ്റെ ഇടയിൽ പോയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫോൺ വിളിച്ച് നിന്ന് കഴിഞ്ഞാൽ അവരെല്ലാവരും വിചാരിക്കും ഇതൊരു 1 lakh above price വരുന്നൊരു ഫോണാണെന്ന്. കാരണം അത്രയും കിടിലൻ കളർ സ്കീംസും അത്രയും കിടിലൻ ഡിസൈനുമാണ് ഈ ഒരു ഫോണിന് വരുന്നത്. ഈ ഒരു ഫോണിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് 3 കളേഴ്സാണ്. ഒന്നൊരു ബ്ലാക്ക് കളറും ഒന്നൊരു പർപ്പിൾ കളറും ഒന്നൊരു ബ്ലൂ കളറാണ്. ഇതിൽ നമ്മുടെ ഈ ഒരു ബ്ലൂ കളറിന് തന്നെ പേര് പറഞ്ഞത് ഈ സ്റ്റാർ ലൈറ്റ് ബ്ലൂ എന്നാണ്. എല്ലാ കളറും ഇതേപോലെ സ്റ്റാർ ചേർത്തിട്ടുള്ള സ്റ്റാർ ഗേസ് ബ്ലാക്ക്, അതുപോലെ തന്നെ സ്റ്റാർ ഡസ്റ്റ് പർപ്പിൾ എന്നൊക്കെയുള്ള ഒരു ഇനീഷ്യൽ അവർ ചേർത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. എന്നാലും സ്റ്റാർ ലൈറ്റ് ബ്ലൂ എന്ന് പറയുന്ന ഈ ഒരു കളറാണ് അതിനോട് 100% നീതി പുലർത്തുന്നത്. കാരണം ഇതിൽ ചെറിയ ഒരു റിംഗ് പോലെയുള്ള ടെക്സ്ചേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ ഈ ലൈറ്റിന് ഓപ്പോസിറ്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ ആ ഒരു റിങ്സ് ഇങ്ങനെ ഓടിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേകത ഡിസൈനാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള അടിപൊളി ഡിസൈൻസ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബ്ലാക്ക് എടുക്കാവുന്നതാണ്. ബ്ലാക്ക് എടുത്താലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ബ്ലാക്കിൻ്റെ റിയർ സൈഡ് നമുക്ക് പക്ക ഗ്ലാസ് ആണ് വരുന്നത്. എന്നാൽ ഇതിൻ്റെ റിയർ സൈഡ് പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. എന്നാലും ഈ ഒരു കളർ അടിപൊളിയാണ്. എനിക്ക് ഈ ഒരു കളറും ഇഷ്ടമാണ്, ബ്ലാക്കും ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഈ ഒരു ഫോണിന് ലുക്ക് കൊടുക്കുന്ന മറ്റൊരു സംഭവമാണ് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ മൊഡ്യൂൾ എന്ന് പറയുന്നത്. നമ്മുടെ വിവോ സീരീസിലൊക്കെ പ്രീമിയം ഫോൺസിൽ വരുന്ന അതേ ഒരു ഡിസൈനാണ് അവരിത് ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ മൊഡ്യൂൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു LED കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കൊരു 50 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറ ഉണ്ട്. മറ്റൊരു സാധനം ക്യാമറ പോലെ തോന്നിക്കെങ്കിലും അത് ക്യാമറ എന്നല്ല, അൾട്രാവൈഡ് ക്യാമറ നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷേ ക്യാമറ അല്ല, അതൊരു പോർട്രേറ്റ് സെൻസറാണ്. അതുപോലെ തന്നെ താഴെ നമുക്കൊരു ഡെമ്മി ക്യാമറ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് 50 മെഗാ പിക്സൽ AI camera എന്നുള്ളൊരു ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. സാധാരണ അതുപോലുള്ള ഡെമ്മി ക്യാമറ സെറ്റപ്പ് എനിക്ക് ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ അടിപൊളിയാണ്. ഒരു ക്യാമറ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഡെമ്മി ക്യാമറ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം നമ്മൾ ഈ കൊടുക്കുന്ന പ്രൈസ് റേഞ്ചിന് അനുസരിച്ചുള്ള ലുക്കല്ല, അതിനേക്കാൾ അടിപൊളി ലുക്കാണ് ഈ ഒരു ഫോൺ നമുക്ക് തരുന്നത്. അതുകൊണ്ട് ആ ഒരു ലുക്കിനെ കീപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു ക്യാമറ മോഡുള്ളൊരു ഡെമ്മി ക്യാമറ വന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ ഈ ഒരു ഫോണിൻ്റെ വെയിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 209 ഗ്രാമാണ് ഈ ഒരു മോഡലിന് വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ ഒരു ബ്ലാക്കിന് പുറകിൽ ഗ്ലാസ്സുള്ള ടൈപ്പിന് നമുക്ക് ഏകദേശം 212 ഗ്രാംസ് വെയിറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു നോർമൽ വെയിറ്റ് ആണ്. എന്നാൽ ഇപ്പോൾ വരുന്ന ഫോണുകളൊക്കെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് വരുന്നത്. അതും ഭയങ്കര mAh ഉള്ള ഫോണുകൾ വരെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ തിക്നെസ് നോക്കി പറയുകയാണെങ്കിൽ നമുക്ക് 8.22 mm തിക്നെസ് ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ പോലെയാണ് ഇത്തവണ അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ വന്നിരിക്കുന്നത്. നമുക്ക് ഡിസ്പ്ലേ വരുന്നത് 6.88 ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. പക്ഷേ AMOLED display അല്ല. AMOLED display കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ഇത് LCD display ആണ്, നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പ്രോസസർ വെച്ചിട്ട് 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു പ്രീമിയം ഫീലാണ് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. 120 ഹെഡ്സിൻ്റെ ഡിസ്പ്ലേ വരുന്നുണ്ടെങ്കിലും ഈ ഒരു ഡിസ്പ്ലേക്ക് ചില ഡീമെറിറ്റ്സ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഫോണിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് വരുന്നത് 600 നിറ്റ്സ് മാത്രമാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് 2000 നിറ്റ്സ് വരെ നമുക്ക് ബ്രൈറ്റ്നസ് കിട്ടുന്നുണ്ട്. അതും പീക്ക് ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിൽ ഏകദേശം 4000 ഒക്കെ വരുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിലാണ് ഒരു പീക്ക് ബ്രൈറ്റ്നസ് 600 നിറ്റ്സ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഈ ഒരു ബഡ്ജറ്റിന് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്, ഇൻഡോർ കണ്ടീഷനിലൊക്കെ ഓക്കെയാണ്. പക്ഷേ ഔട്ട്ഡോർ നല്ല സൺലൈറ്റിലൊക്കെ പോയിട്ട് ഈ ഒരു ഫോൺ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്ര വിസിബിലിറ്റി കാണില്ല. അതായത് ഫോൺ നമുക്ക് കാണാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഡിസ്പ്ലേയുടെ താഴെ ഇവിടെ കുറച്ച് വിഡ്ത്ത് കൂടുതലാണ്. അത് നമുക്ക് അത്ര ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമല്ല. കാരണം ഇപ്പോഴൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി ബെസൽ ഫ്രീ ആയിട്ടുള്ള ഫോണുകളാണ് നമ്മൾ കാണുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയൊരു അരോചകം ഈ ഒരു തിക്നെസ് നമുക്ക് തോന്നുന്നുണ്ട്. ഇനി ഈ ഒരു ഫോണിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോണിന് വന്നിട്ടുള്ളത് സ്നാപ്ഡ്രാഗൻ്റെ 4S Gen 2 എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസറാണ്. അത് അത്ര നല്ല പ്രോസറാണെന്ന് ഞാൻ പറയില്ല. കാരണം ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് റേഞ്ചിൽ വരുന്ന മറ്റ് ഫോണുകളിൽ നമുക്ക് ഡിമെൻസിറ്റിയുടെ 7 സീരീസ് പ്രോസർ അല്ലെങ്കിൽ ഡിമെൻസിറ്റിയുടെ 6 സീരീസ് പ്രോസർ, അതും അല്ലെങ്കിൽ നമുക്ക് സ്നാപ്ഡ്രാഗൻ്റെ 6 ജെൻ പ്രോസേഴ്സൊക്കെ വരുന്ന ഫോണുകളുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിൽ 4S Gen 2 മാത്രമേ വരുന്നുള്ളൂ. അത് അത്ര സാറ്റിസ്ഫൈങ് അല്ല. എന്നാലും ഒരു പവർ കൺസംഷൻ്റെ ഒരു ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു പ്രോസറാണ്. കാരണം 5160 mAh battery ഉണ്ട്. അതിൻ്റെ കൂടെ വളരെ ലെസ് പവർ കൺസ്യൂം ചെയ്യുന്ന ഒരു പ്രോസർ കൂടി ഇതിൽ വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബാറ്ററി ലൈഫ് കിട്ടുന്നുണ്ടെന്നാണ് മറ്റൊരു പ്രത്യേകത. ഇനി നമ്മൾ പറഞ്ഞ സ്നാപ്ഡ്രാഗൻ്റെ 4S Gen 2 എന്ന് പറയുന്ന പ്രോസറിൽ നമുക്ക് വരുന്നത് രണ്ട് പെർഫോമൻസ് കോറാണ് A78-ൻ്റെ, അതുപോലെ തന്നെ 6 A55-ൻ്റെ നോർമൽ കോർസും വരുന്നുണ്ട്. മൊത്തം 8 കോറുകളുള്ള ഒരു സെറ്റപ്പാണ് ഈ പ്രോസർ വരുന്നത്. അത് മാത്രമല്ല, പ്രോസറിൻ്റെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ നേരത്തെ പറഞ്ഞ പോലെ പവർ കൺസംഷൻ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ബാറ്ററി ബാക്കപ്പ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ ആയതുകൊണ്ട് ഇതിൽ ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഗ്രാഫിക്സ് അടിപൊളിയാണ്. കാരണം അഡ്രിനോൻ്റെ GPU ആണ് വന്നിട്ടുള്ളത്. പക്ഷേ മൊത്തത്തിലുള്ള പെർഫോമൻസ് അത്ര സ്മൂത്ത് അല്ല, നല്ല ലാഗ് ഉണ്ട്. നമ്മൾ സ്മൂത്ത് ഗ്രാഫിക്സിലിട്ടിട്ട് ഫ്രെയിം റേറ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അൾട്രാ വരെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് എക്സ്ട്രീം എന്ന് പറയുമ്പോൾ 60 FPS ആണ്. അതിനേക്കാൾ താഴെ 60 FPS-നേക്കാൾ താഴെ വരെ നമുക്കിതിന് ഫ്രെയിം റേറ്റ് കിട്ടുന്നുള്ളൂ. PUBG കളിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 40 FPS കിട്ടും. അപ്പോൾ ഒരു ഗെയിമിംഗ് ഇഷ്ടമുള്ളൊരു ചങ്കാണ് നിങ്ങൾ ലോ ബഡ്ജറ്റിലൊരു ഫോൺ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഞാനത് പ്രിഫർ ചെയ്യില്ല. കാരണം ഗെയിമിംഗ് അത്ര സ്മൂത്ത് അല്ല. പക്ഷേ ഗെയിമിൽ കയറി കഴിഞ്ഞാൽ ഗെയിമിൻ്റെ ഗ്രാഫിക്സ് അടിപൊളിയാണ്. PUBG പോലുള്ള ഹെവി ഗ്രാഫിക്സ് ഗെയിമുകൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. ലോ ഗ്രാഫിക്സ് കാർ റേസ് പോലുള്ള ഗെയിമുകളൊന്നും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്, ഗ്രാഫിക്സ് ഓക്കെയാണ്. പക്ഷേ PUBGയിൽ ഫ്രെയിം റേറ്റ് ഭയങ്കര ശോകമാണ്. നമ്മൾ നല്ല സ്മൂത്തായിട്ടുള്ള ഫോണിലൊക്കെ കളിച്ച് അല്ലെങ്കിൽ സ്മൂത്തായിട്ടുള്ള സിസ്റ്റത്തിലൊക്കെ കളിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫോണിലേക്ക് വരുമ്പോൾ അത് ഭയങ്കര ഒരു ബാഡ് അടിക്കും നമുക്ക്. പിന്നെ പെർഫോമൻസ് അത്ര കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വലിയ രീതിയിലുള്ള ഹീറ്റിംഗ് ഈ ഒരു ഫോണിന് വരുന്നില്ല. ആ ഹീറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്ററി കൺസംഷൻ വളരെ കുറവാണ്. ബാറ്ററി നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഫോണിൽ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫോണിന് റാം വേരിയൻ്റ് ആയിട്ട് 4 GB variant വരുന്നുണ്ട്, 6 GB വേരിയൻറ്റും വരുന്നുണ്ട്. രണ്ട് റാമും നമുക്ക് DDR4 rams ആണ് വരുന്നത്. എൻ്റെ കയ്യിലുള്ളത് 128 GB variant ആണ്. അതുകൊണ്ട് തന്നെ 6 GB റാമാണ് ഇതിൽ വരുന്നത്. ഇനി നമുക്ക് 64 GBയുടെയും വേരിയൻറ്റ് അവൈലബിൾ ആണ്. മാക്സിമം നിങ്ങൾ 128 GB തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനി സ്റ്റോറേജ് ടൈപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ അത് UFS 2.2 ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം ലേറ്റസ്റ്റ് 4 സീരീസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ 2 ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് ഓക്കെയാണ്. ഇനി സ്റ്റോറേജിനെ പറ്റി പറയുമ്പോഴുള്ള ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് മെമ്മറി കാർഡ് ഇടാൻ പറ്റും ഗൈസ്. അത് മാത്രമല്ല 1 TB വരെയുള്ള വലിയ മെമ്മറി കാർഡ് വരെ ഇതിൽ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ 64 GB variant എടുത്താലും കുഴപ്പമില്ല. നിങ്ങൾക്ക് പൈസ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങളൊരു 128 GBയുടെ മെമ്മറി കാർഡ് വാങ്ങിച്ചതിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ 64 GBയിൽ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള സ്റ്റോറേജിൽ നിങ്ങൾക്ക് മീഡിയാസ് മാത്രമേ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ക്യാമറ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഞെട്ടി. കാരണം വെറും 11,000 സംതിങ് ഉള്ള ഒരു ഫോണിൽ കിട്ടുന്ന പെർഫോമൻസ് അല്ല അതിനേക്കാൾ നന്നായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് 60 FPS videos ഒന്നും ഇതിൽ എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ HD 30 FPS തന്നെ നമുക്ക് അത്യാവശ്യം സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഫൂട്ടേജ് തരുന്നുണ്ട്. മാത്രമല്ല ഇവർ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന ഒരു സിനിമാറ്റിക് മോഡ് കൂടി ഇതിൽ വരുന്നുണ്ട്. അതായത് ആ ഒരു സിനിമാറ്റിക് ആസ്പെക്ട് റേഷ്യോയിലുള്ള ഒരു വീഡിയോ റെക്കോർഡിംഗ് സെറ്റപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ നല്ല അടിപൊളിയാണ്. നമ്മളിതിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പക്കാ ഒരു സിനിമയിൽ കാണുന്ന പോലത്തെ ഒരു ഫീൽ വരും. ചെറിയൊരു ഷോർട്ട് ഫിലിം തട്ടിക്കൂട്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിലെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു വ്ളോഗിങ് പരിപാടികളൊക്കെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫോൺ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഡേ ടൈമിൽ ഡേ ലൈറ്റിൽ മാത്രമേ അടിപൊളി വിഷ്വൽസ് കിട്ടുള്ളൂ. നൈറ്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് ലോ പെർഫോമൻസ് ആണ് വീഡിയോൻ്റെ കേസിൽ വരുന്നത്. ഫോട്ടോസിൻ്റെ കേസിൽ നമുക്ക് നൈറ്റ് മോഡ് ഇട്ടിട്ട് അത്യാവശ്യം അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കാം. പക്ഷേ വീഡിയോ പക്കാ ലൈറ്റിനെയും മാത്രമേ അടിപൊളിയായിട്ട് കിട്ടുന്നുള്ളൂ. എന്നാലും ഞാൻ പ്രതീക്ഷകളെക്കാൾ കൂടുതൽ നല്ലൊരു എക്സ്പീരിയൻസ് വീഡിയോ ഒന്ന് കിട്ടി. ഇനി ഒരു ഫോണിലെ HDR mode, night mode, panorama അതൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഫോൺ തന്നെയാണ് കേട്ടത്. പിന്നെ നമുക്ക് ഈ ഒരു ഫോണിൽ വരുന്ന സെൻസർ 50 മെഗാ പിക്സലിനാണ്. അപ്പർച്ചർ f1.8 നമുക്ക് ഈ ഒരു ക്യാമറയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലൈറ്റിംഗ് ഉള്ള സെറ്റപ്പിൽ ഫോട്ടോസ് ഇതിൽ കിട്ടുന്നുണ്ട്. 50 മെഗാ പിക്സൽ എടുത്ത ഫോട്ടോസിൻ്റെ സാമ്പിളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ സൂം ചെയ്താലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ക്ലാരിറ്റി ആ 50 മെഗാ പിക്സലിൻ്റെ ഫോട്ടോസിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഒരു ക്യാമറയിൽ ഒറ്റ സെൻസർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നോർമൽ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ ഇരിക്കും. ഇനി ഈ ഒരു ഫോണിൽ കിട്ടുന്ന പോർട്രേറ്റ് ഫോട്ടോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു പോർട്രേറ്റ് ഫോട്ടോഗ്രാഫിയാണ് ഈ ഒരു ഫോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ അത്യാവശ്യം നല്ല പോർട്രേറ്റ് ഫോട്ടോസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടാവുന്ന ബെസ്റ്റ് ഫോണായിരിക്കും ഇത്. മാത്രമല്ല അതിൽ ആ വരുന്ന നമ്മുടെ സ്കിൻ ടോൺസും നമ്മുടെ ആ ഒരു ഫേസിൽ വരുന്ന ആ ഒരു ബ്രൈറ്റ്നസ് ഒക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് റിയർ ക്യാമറയിൽ HD 30 FPS shoot ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വീഡിയോ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് HD 30 FPS front camera വെച്ച് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഇതിലും അത്യാവശ്യം നല്ല പെർഫോമൻസ് കിട്ടുന്നുണ്ട്. ഈ കാണുന്നതാണ് ഈ ഒരു ഫോണിൻ്റെ 8 മെഗാ പിക്സൽ സെൽഫി ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോസ്. അതും അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഫോട്ടോസ് കിട്ടുന്നുണ്ട്. ചന്ദ്രൻ്റെ ഫോട്ടോ എടുത്തപ്പോൾ നമുക്ക് ചെറുതായിട്ടൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. കുഴപ്പമില്ല, സാറ്റിസ്ഫൈങ് ആണ്. വെറും 11,000 രൂപയ്ക്ക് ഇതുപോലൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന അടിപൊളിയാണ്. ഇവൻ ശരിക്കും പറഞ്ഞാൽ S25 അൾട്രയ്ക്ക് ഒരു എതിരാളിയാണ്. ഫ്രണ്ട് ക്യാമറയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് 8 മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് വരുന്നത്. നമ്മുടെ പഞ്ച് ഹോൾ ക്യാമറ ഒന്നല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. ക്യാമറ ഉള്ളത് തന്നെ ഭാഗ്യം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ പിന്നെ പഞ്ച് ഹോളൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എന്തായാലും നമ്മുടെ പണ്ടത്തെ ആ ഒരു ഡ്യൂ ഡ്രോപ്പ് ഡിസൈനിലാണ് ഇത്തവണ നമ്മുടെ ക്യാമറ മൊഡ്യൂൾ ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. നല്ല കുഴപ്പമില്ല, നമുക്ക് സാറ്റിസ്ഫൈങ് ആണ്. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഫോട്ടോസ് കിട്ടുന്നുണ്ട്.
ബാറ്ററി ബാക്കപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ കിടിലൻ ബാറ്ററി ബാക്കപ്പാണ് കിട്ടുന്നത്. കാരണം നമ്മുടെ പ്രോസസർ വലിയ രീതിയിലുള്ള പവറൊന്നും കൺസ്യൂം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു ബാറ്ററി ബാക്കപ്പ് ഈ ഒരു ഫോണിൽ കിട്ടുന്നത്. നമുക്ക് ലൈറ്റ് യൂസ് ആണെങ്കിൽ നമുക്കൊരു 1.5 ദിവസം വരെ വേണമെങ്കിൽ ഈ ഒരു ഫോൺ വളരെ അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ചാർജിങ് സപ്പോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ 80 വാട്ട്സിൻ്റെ ചാർജറാണ് ഇതിൽ വരുന്നത്. പക്ഷേ നമുക്ക് ബോക്സിൽ 33 വാട്ട്സിൻ്റെ ചാർജർ ഉണ്ട് ഗൈസ്. എന്തിനാണ് ഷോമി അങ്ങനെ ചെയ്തത്? എനിക്ക് തോന്നുന്നു ഷോമിയുടെ കയ്യിൽ, I mean റെഡ്മിയുടെ കയ്യിൽ കുറച്ച് 33 വാട്ട്സ് കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും നമുക്ക് തന്നിട്ടുണ്ടാവുക. എനിവേ 33 വാട്ട്സിൽ ചാർജ് ചെയ്യുന്ന ഫോണുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചാർജർ അതിന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ 18 വാട്ട്സിൽ ചാർജ് ചെയ്യാനായിട്ട് ആ ഒരു ചാർജർ ഇതിന് ഉപയോഗിക്കാം. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സ്പീഡിൽ ചാർജ് കയറുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഓവർനൈറ്റ് ചാർജ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ബാറ്ററി പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഓവർനൈറ്റ് ചാർജ് ചെയ്യാനും കുഴപ്പമില്ല. ഈ ഒരു ഫോണിൻ്റെ കണക്ടിവിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഡ്യുവൽ സിം 5G ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 2.4 ജിഗാഹെർട്സിൻ്റെയും 5 ജിഗാഹെർട്സിൻ്റെയും രണ്ട് വൈഫൈസും നമുക്കിതിൽ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ 5 ജിഗാഹെർട്സിൻ്റെ വൈഫൈ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഏകദേശം ഒരു 100 Mbps മുകളിൽ സ്പീഡ് ഈ ഒരു ഫോണിൽ വൈഫൈ വഴി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വൈഫൈ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതൊരു നല്ല അടിപൊളി ഫോണായിരിക്കും. ഇനി ഞാൻ സർപ്രൈസ് ആയി പോയിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോണിൽ 3.5 mm ഓഡിയോ ജാക്ക് വരുന്നുണ്ട് ഗൈസ്. നമ്മൾ ഈ അടുത്തിടെ ഈ ഒരു ഫോണിലൊന്നും കാണാത്തൊരു സംഭവമാണ് ഈ ഒരു ഫോണിൽ വന്നിരിക്കുന്നത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം വെച്ചാൽ ഞാൻ ഈ പാട്ടൊക്കെ പാടുന്നൊരു വ്യക്തിയാണ്, കരോക്കെയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ വല്ല പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേജിൽ കയറിയിട്ട് കരോക്കെ ഇട്ട് പാട്ട് പാടാൻ നോക്കി കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഓക്സ് കേബിൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഫോണിലാണെങ്കിൽ ഓക്സ് കേബിൾ കുത്താൻ പറ്റില്ല. അപ്പോൾ ഇത്തരം ഫോണുകളുണ്ടെങ്കിൽ നമുക്ക് ഓക്സ് കേബിൾ വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് കരോക്കെ സോങ് പാടാവുന്നതാണ് ഗൈസ്. ആ ഒരു കേസിലേക്ക് ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടു. മാത്രമല്ല റെഡ്മിയോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട് ആ ഒരു കാര്യത്തിൽ. ഇനി ഒരു ഫോണിൻ്റെ ഓഡിയോ ക്വാളിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഫോണിൽ നമുക്ക് ഡ്യുവൽ സ്പീക്കർ വരുന്നില്ല. ഇത്ര പ്രൈസിലുള്ള ഒരു സ്പീക്കറിൽ തന്നെ ഭാഗ്യം. അപ്പോൾ ആ ഒരു ഉള്ള സ്പീക്കറിൽ അടിപൊളിയായിട്ട് വോളിയം ഉണ്ട്. കാരണം വെച്ചാൽ 150% വോളിയം ഇൻക്രീസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് സോങ്ങുകൾ കേൾപ്പിച്ചു തരിക. അത്യാവശ്യം നല്ല ലൗഡാണ്. ഞാൻ പാട്ടൊന്നും പ്ലേ ചെയ്യുന്നില്ല. നല്ല പാട്ടുകൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോപ്പറേറ്റ് കിട്ടും. ഇനി ഒരു ഫോണിൽ നമുക്ക് 2 വർഷത്തെ OS update കിട്ടും. അതുപോലെ തന്നെ 4 വർഷത്തെ സെക്യൂരിറ്റി പാച്ചസ് കിട്ടും. കുഴപ്പമില്ല. 2 വർഷത്തെ അടിപൊളി ആയിട്ടുള്ള അപ്ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അപ്ഡേറ്റ് ചെയ്യാതിരിക്കാൻ നല്ലത്. കാരണം ഈ ഒരു ഫോൺ ഉണ്ടപ്പേരിയാവും. അതുകൊണ്ട് നിങ്ങൾക്ക് 4 ഇയേഴ്സിൻ്റെ സെക്യൂരിറ്റി പാച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു കാര്യം. ഈ ഒരു ഫോണിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമുക്കൊരു C type cable കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 33 വാട്ട്സിൻ്റെ ചാർജർ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ബുക്കും പേപ്പറും കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഈ ഒരു ഫോണിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രൈസിൽ ചാർജർ കൂടി കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's amazing guys, it's amazing. പോയി ഫോൺ മേടിക്കി. ഇനി ഈ ഒരു ഫോണ് നമുക്ക് റിവ്യൂ ചെയ്യാൻ തന്നത് റെഡ്മി എന്നല്ല, നമ്മുടെ ഒരു ഫ്രണ്ടാണ്, അലൻ എന്നാണ് അവൻ്റെ പേര്. അലൻ്റെ ഈ ഒരു ഫോണ് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ടുള്ള ഒരു നല്ല ക്യാമറ എക്സ്പീരിയൻസ്, നല്ലൊരു പ്രീമിയം ലുക്ക്, അത്യാവശ്യം നല്ല അടിപൊളി ഡിസ്പ്ലേ ഒക്കെ ആയിട്ടുള്ള ഒരു ഫോണാണത്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന മറ്റ് നല്ല ഫോണുകൾ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്നും ആരും പറഞ്ഞുതരാത്തതാണ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാനത് പറഞ്ഞുതരാം. ഈ ഒരു ഫോണുകൾ കൂടി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കാരണം ഈ ഒരു ഫോണിൻ്റെ ഏകദേശം ചേർന്നിട്ടുള്ള സ്പെക്കുള്ള ഫോണുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. മാത്രമല്ല ചില ഫോണുകളിലൊക്കെ ഇതിനേക്കാൾ നല്ല പ്രോസസ്സർ ഉണ്ട്, അതുപോലെ തന്നെ ഡുവൽ ക്യാമറ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതാണ് താല്പര്യമെങ്കിൽ അതെടുക്കുക, ഇതാണ് താല്പര്യമെങ്കിൽ ഇതെടുക്കുക. ഇത് നമുക്കൊരു പ്രീമിയം ലുക്കാണ്, നല്ല വലിയ ഡിസ്പ്ലേ ആണ്, നല്ല അത്യാവശ്യം ക്യാമറ പെർഫോമൻസ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഓക്കെയാണ്. ഇനി മറ്റുള്ള ഫോണുകളിൽ ചില പ്രോസസ്സറുകൾ വ്യത്യാസങ്ങൾ, ക്യാമറ വ്യത്യാസങ്ങളൊക്കെ ഉള്ള ഫോണുകളാണ്. എന്തൊക്കെയാണ് ഞാൻ പറയാം. അതിൽ ആദ്യത്തെ ഫോൺ എന്ന് പറയുന്നത് പോക്കോ C75 ആണ്. അതുപോലെ തന്നെ പോക്കോ M7, പിന്നെ പോക്കോൻ്റെ M6 Plus 5G എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ മോട്ടറോളുടെ G45 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ വരുന്നുണ്ട്. അതുപോലെ റെഡ്മിയുടെ 13 വരുന്നുണ്ട്. അതുപോലെ തന്നെ റിയൽമിയുടെ P3 വരുന്നുണ്ട്. സാംസങ്ങിൻ്റെ M35 വരുന്നുണ്ട്. സാംസങ്ങിൻ്റെ F16 വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫിനിക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ Note 50 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോണുണ്ട്. അപ്പോൾ ഇൻഫിനിക്സ് ബ്രാൻഡ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫോണും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഈ വീഡിയോയിൽ പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനിയും കൂടുതൽ വിവരങ്ങൾ ഈ ഒരു ഫോണിനെ പറ്റി അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇനിയും കാണാം ഗൈസ്. Bye, keep supporting.